സംസ്ഥാനത്തിപ്പോൾ ശക്തമായ മഴയാണ് പല ജില്ലകളിലും അനുഭവപ്പെടുന്നത്. സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ ഏജൻസിയായ സ്കൈമെറ്റ് ഈ വർഷത്തെ ആദ്യത്തെ മൺസൂൺ സീസൺ പ്രവചനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൺസൂണിൽ രാജ്യത്ത് സാധാരണ നിലയിൽ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള നാല് മാസ കാലയളവിൽ ശരാശരിയായ എണ്ണൂറ്റി അറുപത്തിയെട്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ ലഭിക്കും. അഞ്ച് ശതമാനം കുറവോ കൂടുതലോ മഴ ലഭിച്ച് മൺസൂൺ സാധാരണമായിരിക്കുമെന്ന് സ്കൈമെറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. പശ്ചിമേഷ്യ, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ മതിയായ മഴ ലഭിക്കും. പശ്ചിമഘട്ടത്തിലെ എല്ലായിടത്തും, പ്രത്യേകിച്ച് കേരളം, തീരദേശ കർണാടക, ഗോവ എന്നിവിടങ്ങളിൽ അധിക മഴയ്ക്കും സാധ്യതയുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും വടക്കേ ഇന്ത്യയിലെ മലയോര സംസ്ഥാനങ്ങളിലും സീസണിൽ സാധാരണയേക്കാൾ കുറഞ്ഞ മഴ ലഭിക്കുമെന്നും പ്രവചനം പറയുന്നു. ഈ സീസണിലെ ലാനിന പ്രതിഭാസം ദുർബലവും ഹ്രസ്വകാലവുമായിരുന്നു. ലാനിനയുടെ ലക്ഷണങ്ങൾ ഇപ്പോൾ ഇല്ലാതാകാൻ തുടങ്ങി. അതേസമയം സാധാരണയായി മൺസൂണിനെ ദുർബലമാക്കുന്ന എൽനിനോയുടെ സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും പ്രവചനത്തിൽ പറയുന്നു. ലാനിനയും എൻസോയും മൺസൂണിനെ സാധാരണ നിലയാക്കാൻ സഹായിക്കും. എൻസോ ന്യൂട്രലും പോസിറ്റീവ് I O ഡിയും ചേർന്ന് മൺസൂൺ മികച്ചതാക്കാൻ സാധ്യതയുണ്ടെന്നും മൺസൂണിന്റെ രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും സ്കൈമെറ്റിന്റെ മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞു. I O D ഇപ്പോൾ സന്തുലിതമാണ്. മൺസൂൺ ആരംഭിക്കുന്നതിന് മുമ്പ് പോസിറ്റീവായി മാറാനുള്ള സാധ്യതയുണ്ട്. ലാനിനയിൽ നിന്ന് എൻസോ ന്യൂട്രലിലേക്കുള്ള പെട്ടെന്നുള്ള മാറ്റം കാരണം മൺസൂൺ തുടക്കത്തിൽ ശക്തമായിരിക്കും. സീസണിന്റെ പകുതിയിൽ ശക്തിയാർജിക്കുമെന്നും സ്കൈമെറ്റ് കൂട്ടിച്ചേർത്തു. അതേസമയം സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആറ് ജില്ലകളാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നലെ ആറ് ജില്ലകൾക്കാണ് പ്രത്യേക മുന്നറിയിപ്പുണ്ടായിരുന്നത്. എന്നാൽ പ്രവചനങ്ങളെയെല്ലാം തെറ്റിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയാണ് പെയ്തത്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ എന്നീ ജില്ലക്കാർക്കാണ് ഇന്നലെ മുന്നറിയിപ്പുണ്ടായിരുന്നത്. എന്നാൽ ഇതിനു പുറമെ ആലപ്പുഴ, കോട്ടയം ജില്ലകളിലും ശക്തമായ മഴ പെയ്തിരുന്നു. പുലർച്ചെയുണ്ടായ മഴയിൽ ഇതുവരെ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്ത് പന്ത്രണ്ടിന് രാത്രി പതിനൊന്ന് മുപ്പത് വരെയും ആലപ്പുഴ തീരത്ത് പതിമൂന്നിന് ഉച്ചയ്ക്ക് പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം ദശാംശം നാല് മുതൽ പൂജ്യം ദശാംശം ആറ് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി പന്ത്രണ്ടിന് രാത്രി പതിനൊന്ന് മുപ്പത് വരെ കന്യാകുമാരി തീരത്ത് ഒന്ന് ദശാംശം രണ്ട് മുതൽ ഒന്ന് ദശാംശം മൂന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ കാരണം കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുമുള്ള സാധ്യതയും പ്രവചിക്കുന്നു. News desk, Keralakaumudi.